പൊന്നുമോൻ ഒരു ദുർവാസിയില്ല.
ഇപ്പൊ പുറത്തങ്ങ് ഇറങ്ങിയിട്ടേ ഇല്ല എൻ്റെ ചേട്ടൻ, അല്ലേ? വീട്ടിൽ തന്നെ. ഇനി തിരിച്ചു പോകുന്നുണ്ടോ? ഇനി പോകുന്നില്ല.
അങ്ങനെ സഹിക്കും സാറേ, പിടിച്ച് നിൽക്കും ആളുകൾ വരുമ്പോൾ.
നമ്മൾ വിചാരിക്കാത്ത കാര്യം അല്ലേ നമുക്ക് സംഭവിച്ചേ.
ഉള്ള ആവശ്യത്തിന് വേണ്ടി വഞ്ചി പൈസ ഇട്ട് വെച്ചേക്കുന്ന സമ്പാദ്യശീലമൊക്കെയുള്ള ആളാ, ഇതിനു വേണ്ടി എടുക്കണമെന്നും പറഞ്ഞും കൊണ്ട്.
സമ്പാദ്യശീലമൊക്കെ ഉള്ള ആളല്ലേ? ഏമേ, മോള് ആ ഷോക്കിൽ നിന്ന് മാറിയില്ലല്ലേ?
എന്തോ മാറിയില്ല, മാറിയില്ല. ഷോക്കിൽ നിന്ന് മാറിയെന്ന് എങ്ങനെ സാർ മാറുന്നത്?
എന്തി മോനെന്തിയെ കാണിച്ചു?
മോനാണ്ട് കിടക്കുക, കട്ടിലേ കിടക്കുക വയ്യാതെ.
എഴുന്നേറ്റിട്ടില്ലേ പിന്നെ?
ഇല്ല, കരയുക, അങ്ങ് കരയുക. രാവിലെയും കരച്ചിലായിരുന്നു എൻ്റെ മോനെ. എപ്പോഴും കരഞ്ഞും വെച്ച് കിടന്നേ എൻ്റെ പൊന്നു മോൻ.
ഇത് ചേച്ചിയുടെ അമ്മയുടെ മോനല്ലേ?
ആന്ന്. എങ്ങനെ സഹിക്കും സാറേ, പിടിച്ച് നിൽക്കും ആളുകൾ വരുമ്പോൾ.
ആ കരച്ചിലത് മാറിയില്ല ഇതുവരെ? വിഷം.
ആളൊന്ന് കുറഞ്ഞപ്പോൾ ഒന്ന് കരഞ്ഞും കൊണ്ട് കയറി കിടന്നേ.
രാത്രിയൊന്നും ഉറക്കമില്ലല്ലേ?
രാത്രിയിലൊന്നും ഉറക്കമില്ല, വെളുക്കുന്നിടം വരെ ആളാ.
അന്ന് യാത്രയും പറഞ്ഞിട്ട് പോയത് അച്ഛനോടല്ലേ?
അന്ന് അച്ഛൻ കൊണ്ടാക്കിയതാ, ഞാൻ ഒരുക്കി വിട്ട് കൊണ്ടാക്കിയതാ സാറേ, ട്യൂഷന് കൊണ്ടാക്കിയതാ. എൻ്റെ പൊന്നു പോലെ അന്ന് ഒരപ്പം നിർബന്ധിച്ച് വാങ്ങിച്ച് കുടിച്ച് മരുന്നും കുടിച്ചോണ്ട് പോയ ചുമയുണ്ടായിരുന്നു. കുഞ്ഞ് ട്യൂഷന് കൊണ്ടാക്കിയതാ. കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്ന് കുഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പം വിളിക്കുന്ന കുഞ്ഞങ്ങോട്ട് കയറി കിടന്ന് പനി പ്രഷർ കൂടുതലുണ്ട്. കുഞ്ഞങ്ങോട്ട് കയറി കിടന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഉണ്ട് വിളിക്കുന്ന ആശുപത്രി ചെല്ലുന്നു പറഞ്ഞു. ഞങ്ങൾ ചെന്ന് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല സാറേ. ഞങ്ങൾക്ക് എൻ്റെ പൊന്നു പോലെ എന്തെല്ലാം കിട്ടിയാലും അതിൻ്റെ നഷ്ടം ഞങ്ങൾക്ക് തീരത്തില്ല ഒരു കാലത്തും.
എൻ്റെ പൊന്നുമോനെ ഞങ്ങൾ കൂടെ കൊണ്ട് നടക്കും സാറേ.
എത്ര ആളെ ഗൾഫ് പോയിട്ട്? അവിടെ എത്ര ആളെ ഗൾഫ് പോയിട്ട്?
മാസം അതേയുള്ളൂ.
5 മാസം. കുടുംബത്തിന്റെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടി പോയതാ അല്ലേ?
മക്കളെ പഠിപ്പിക്കണം, ഒക്കെ ഒന്ന് വൃത്തിയാക്കണം.
അതിന് വേണ്ടി.
പോയതാ.
അവൻ പിന്നെ പേരെന്താ?
സുജ.
സുജ.
സുജയ. അവൻ വരച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ അവന്റെ.
എൻ്റെ രണ്ട് മക്കളുമാരും കൂടെ വരയ്ക്കുന്നതാ.
നിൽക്കുന്നത് അവൻ സാധാരണ ഉള്ളപ്പോ എവിടെ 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 നിൽക്കുന്ന, കിടക്കുന്ന റൂമൊക്കെ ഏതാ?
കിടക്കുന്ന റൂമാ അതിൽ കിടക്കും ഒന്നും
ഞങ്ങൾ മൂന്ന്, ഞങ്ങളിവിടെ,
നിൽക്കുന്നു നിൽക്കുന്നു
ചെയ്തില്ല.
ഞങ്ങൾ നാലുപേരും ഇവിടെ കിടക്കുന്നത്.
ആണോ? ഉം. ഭയങ്കര മിടുക്കനായിരുന്നു, ഭയങ്കര ഓവർ മിടുക്കനായിരുന്നു അല്ലയോ?
NCCക്കും പാസ്സായി സാറേ.
ഉം. ഉം.
NCCക്കും പന്ത് കളിക്കും പാസ്സായി എൻ്റെ പൊന്നുമോന്.
എന്തുവാനെ?
കരയത്തില്ല അമ്മച്ചി, കരയരുതെന്ന് പറയുക, കരയരുതെന്ന് പറയുക.
കരയിലെന്ന് പറയുക. ആ.
കുഞ്ഞ് NCCക്കും പാസ്സായി.
ഉം.
തൊടുന്നെല്ലാം ഫസ്റ്റ് വാങ്ങിച്ചോണ്ടിറങ്ങുക.
ഉം, ഉം.
ഫുട്ബോൾ കളിക്ക് സെലക്ഷൻ കിട്ടി, ദൂരെ എങ്ങാണ്ട് പോകണമെന്നും പറഞ്ഞ് തലേന്ന് വന്നുകൊണ്ടത് പറഞ്ഞ്.
ഉം, ഉം.
എൻ്റെ മോന് നല്ല വഞ്ചി പൈസ ഇട്ട് വെച്ചേക്കുന്നുണ്ട് സാറേ, സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടി.
സ്കൂളില്
സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടി വഞ്ചി പൈസ ഇട്ട് വെച്ചേക്കുന്ന.
സമ്പാദ്യശീലമൊക്കെ ഉള്ള ആളല്ലേ?
സമ്പാദ്യശീലമൊക്കെയുള്ള ആളാ, ഇതിന് വേണ്ടി എടുക്കണമെന്നും പറഞ്ഞും കൊണ്ട്
അപ്പൊ അവന്റെ വഞ്ചിപ്പെട്ടിയാണ് ഇത്.
ആ വഞ്ചിപ്പെട്ടിയെ സ്കൂളിലെ പലഹാരം ഇടുന്ന പെട്ടി വഞ്ചിയാക്കിയതാ.
ഉം. അതെന്തിനു വേണ്ടിയാ പൈസ ശേഖരിച്ചേക്കുന്നത്? എന്തിനു വേണ്ടിയാ?
NCCയുടെ ആവശ്യത്തിന്, സ്കൂളിൽ എന്തെങ്കിലും ആവശ്യത്തിന് അപ്പനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നും പറഞ്ഞും കൊണ്ട് വെക്കുന്നത്. പിന്നെ അപ്പൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എടുത്തോ, ഇനി വെക്കണോ അതുപോലെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഈ അമ്മ എന്തിങ്ങനെ പിന്നെ വെച്ചാൽ അധികം സംസാരിക്കുന്നൊന്നും ഇല്ല അമ്മ ഇപ്പൊ?
സംസാരിക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ സംസാരിക്കത്തില്ല. എൻ്റെ കുഞ്ഞിന് ഈ അവസ്ഥ വന്നണക്ക്.
ചേച്ചി, ഇന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, വിഷമിക്കല്ല, അറിയാം അവസ്ഥ അറിയാം. എന്നാലും നമുക്ക് നിങ്ങളുടെ വിഷമത്തിൽ നമുക്കൊരു ഭയങ്കര സങ്കടം, കേരളം മുഴുവൻ നിങ്ങളോട് കരയുക. അപ്പൊ അത്രയും മിടുക്കനായ മോനല്ലായിരുന്നോ? ഇനിയിപ്പോ അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇത് എപ്പോഴാണ് ചേച്ചിയുടെ അവസാനം ഫോണിൽ സംസാരിക്കുന്ന എപ്പോഴായിരുന്നു അവൻ?
അതിൻ്റെ തലേന്ന് രാത്രിയില
നിൽക്കട്ടെ ചേച്ചി. എപ്പോഴാ ചേച്ചി?
2 ദിവസം അവൾക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അവര് കുവൈറ്റിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയായിരുന്നു.
കുഞ്ഞിനെ കുവൈറ്റിൽ നിന്ന് വേറൊരു സ്ഥലത്ത് പോയായിരുന്നു, ദുർഗെന്നും പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ പോയായിരുന്നു.
ദുർഗിയല്ല, തുർക്കി.
അന്നേരം അവിടെ എപ്പോഴും വിളിക്കാനും ഒന്നും ഒക്കത്തില്ല, റേഞ്ചും ഒന്നും കിട്ടത്തില്ലായിരുന്നു.
മറ്റേത് 24 മണിക്കൂറും കാര്യങ്ങൾ പറഞ്ഞും കൊണ്ടിരിക്കുന്നതായിരുന്നു.
കുവൈറ്റിലായപ്പോൾ
ആര് ആര്?
മോൾ.
മോൾ
മോള് നന്നായിട്ട് സംസാരിക്കുന്ന ആളായിരുന്നോ?
ആയിരുന്നു.
ഉം?
ആയിരുന്നു.
ഉം. അതിനുശേഷം പിന്നെ അത് സംസാരിച്ചിട്ടേ ഇല്ല.
സംസാരിക്കും.
ഉം.
അവരെ വിഷമം കൊണ്ട് എന്നും നമ്മൾ വിചാരിക്കാത്ത കാര്യം അല്ലേ നമുക്ക് സംഭവിച്ചേ.
ഉം. ഈ കുടുംബത്തിന്റെ അവസ്ഥ കൊണ്ടാണ് ഗൾഫിലോട്ട് പോയത് അല്ലേ? എന്തായിരുന്നു ജോലി? എന്തായിരുന്നു അവിടെ?
ഹൗസ് മെയ്ഡ്.
ഹൗസ് മെയ്ഡായിട്ട് പോയതാ. അപ്പോൾ അവന് ഒരുപാട് പ്രതീക്ഷ കൊടുത്തു അല്ലേ? നല്ലൊരു വീട് വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് അല്ലേ? അവൻ എന്തെങ്കിലും പിടിവാശിയുള്ള മോനായിരുന്നോ? ഉം?
ഒരു ദുർവാശിയില്ല
കരയാതിരി, പോട്ടെ. ഇനിയിപ്പോൾ
പൊന്നുമോന്, ഒരു ദുർവാശിയില്ല.
നമ്മുടെയൊക്കെ കണ്ണ് നിറയുന്ന കാഴ്ചയാണ്. ഇനി തിരിച്ചു പോകുന്നുണ്ടോ? ഇനി പോകുന്നില്ല. ഇവിടെ ശിഷ്ട ജീവിതത്തോടെ ജീവിക്കാനോ? അപ്പോൾ പിന്നെ ആ സ്വപ്നങ്ങളും വീടും കാര്യങ്ങളൊക്കെ എന്ത് ഇനിയിപ്പം ഇവനെ വളർത്തണ്ടേ? അത്രയും കഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ് പോയതല്ലേ? എന്തുകൊണ്ട് പോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടായിരുന്നു?
ഇതും വസ്തുവൊക്കെ കടത്തിലിരുന്നായിരുന്നു, ശില്പതിയായി.
വീട്
അങ്ങനെയൊക്കെ 3 മാസത്തെ അവധിയൊക്കെ പറഞ്ഞു വെച്ചിരുന്നു എൻ്റെ മോള്. അതുകൊണ്ടാ പോയത്.
ഇപ്പൊ പുറത്തങ്ങ് ഇറങ്ങിയിട്ടേ ഇല്ല എൻ്റെ ചേട്ടൻ അല്ലേ? വീട്ടിൽ തന്നെ ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ലല്ലേ? എന്തുകൊണ്ട് വരാൻ തോന്നി?
ആന്ന് തോന്നിയത് ഈ വീടിൻ്റെ അവസ്ഥയും കൊച്ചിൻ്റെ അവസ്ഥയും അതുകൊണ്ട് വന്നതാ.
എന്തുകൊണ്ടായിരിക്കും ഇത്രയും ദൂരത്ത്? എന്നിട്ട് കണ്ണ് നിറയുന്നുണ്ടല്ലോ. അതാ പറഞ്ഞ ഓരോ മലയാളിയും കരയുവാണ് ഇവരുടെ ദുഃഖത്തില്.
നമ്മക്കും ഉണ്ടല്ലോ മക്കള്. ഇപ്പം വയ്യാതെ നടന്നാ പ്രശ്നമില്ല. പെട്ടെന്ന് സ്കൂളിൽ പോയിട്ട് അങ്ങനെ വീണ് മരിക്കുമ്പം.
നിങ്ങളുടെ യാതൊരു ബന്ധവുമില്ല, പരിചയമില്ല, ഒന്നുമില്ല.
ഒരു പരിചയവുമില്ല.
എന്നിട്ട് എന്തിനാ?
എനിക്ക് ഈ മക്കളില്ലേ, കൊച്ചു മക്കൾ എനിക്ക് ഈ പരുവത്തിലുണ്ട്. എനിക്ക് പിന്നെ കയറി കിടക്കാൻ വീടില്ല. ഞാൻ ഇവിടെ അനിയത്തിയുടെ വീട്ടിൽ കൂടെയൊക്കെ എൻ്റെ ജീവിതം. അതൊക്കെ കൊണ്ട് പെട്ടെന്ന് അങ്ങ് ദുഃഖം വരുന്നു.
അല്ല, ഇവര് നമ്മുടെ കൂടപ്പുറപ്പുകളല്ല, ഒന്നും അവർ പരിചയം പോലില്ലല്ലോ.
ഒരു പരിചയമില്ല ഞങ്ങൾ.
എന്നിട്ട് ഈ കരയുന്ന എന്തിനു വേണ്ടിയാണെന്ന്?
നമുക്ക് കൊച്ചുമക്കളുള്ളത് കൊണ്ട്
അതാണ് കണ്ട കണ്ണ് നിറഞ്ഞിരിക്കുന്നത്. യാതൊരു ബന്ധമില്ലാത്തൊരു ചേച്ചി കരയുവാണ്. അതാണ്
എത്ര വണ്ടി കയറി ചോദിച്ചും പറഞ്ഞും വന്ന് ഞങ്ങൾ അന്ന് വരാൻ തുടങ്ങിയത്. അപ്പോഴവളെ കൊച്ചു ആശുപത്രിയിലായിരുന്നു അനിയത്തിയുടെ.
കണ്ട കൊച്ചിനൊക്കെ ചേർത്ത് പിടിക്കുന്ന പിടുത്തം കണ്ടോ?
അതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തത്. പ്രാർത്ഥിക്കാം, അത്രയേ ഒക്കൂ. ഞങ്ങളെ കൊണ്ട് ഒന്നും ഒക്കില്ലെന്ന് വെച്ചാൽ എനിക്കൊരു മോള്, മരുമകൻ, ഒന്ന് പിന്നെ ഇത് കണക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. വീട്ടിൻ്റെ മണ്ടേന്ന് വീണ് വിളിക്കാതെ അവരും തളർന്ന് കിടക്കുക. ഞങ്ങളും പിച്ചെടുത്ത് ജീവിക്കുമെന്ന് പറഞ്ഞാൽ ആ കണക്കിനാണ് ഞങ്ങളെ ജീവിതം.